ഓസ്ട്രേലിയക്കെതിരായ രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇന്ത്യൻ തോൽവിക്ക് കാരണം ബാറ്റർമാരുടെ പിടിപ്പുകേടാണെന്ന് മുൻ ഇന്ത്യൻ താരവും കമന്റേറ്ററുമായ ആകാശ് ചോപ്ര. പിച്ചിൽ യാതൊരു അപകടവുമില്ലെന്ന് വ്യക്തമായ രണ്ടാം ഇന്നിംഗ്സിൽ പോലും ഒരു ബാറ്ററും 50 പന്തുകൾ തികച്ചും ബാറ്റ് ചെയ്തില്ലെന്ന് ആകാശ് ചോപ്ര പറയുന്നു. ഇത്തരം പ്രകടനം കൊണ്ട് എങ്ങനെ ടെസ്റ്റ് മത്സരത്തിൽ വിജയിക്കുവാൻ കഴിയുമെന്നും ചോപ്ര ചോദിച്ചു. അഡലെയ്ഡിൽ നടന്ന രണ്ടാം ടെസ്റ്റ് മത്സരത്തിൽ 10 വിക്കറ്റിനായിരുന്നു ഇന്ത്യയുടെ തോൽവി. രണ്ടാം ഇന്നിംഗ്സിൽ ഇന്ത്യൻ ബാറ്റർമാരിൽ നിതീഷ് കുമാർ റെഡ്ഡിയാണ് കൂടുതൽ പന്തുകൾ നേരിട്ടത്. 47 പന്തുകൾ നേരിട്ട നിതീഷ് കുമാർ 6 ഫോറും ഒരു സിക്സും സഹിതം 42 റൺസെടുത്താണ് മടങ്ങിയത്. യശസ്വി ജയ്സ്വാൾ, ഋഷഭ് പന്ത് എന്നിവർ 31 പന്ത് വീതവും ശുഭ്മാൻ ഗിൽ 30 പന്തുമാണ് മത്സരത്തിൽ നേരിട്ടത്. ഒരു ടെസ്റ്റ് മത്സരത്തിൽ രണ്ട് ഇന്നിംഗ്സുകളിലുമായി 80 ഓവർ തികച്ചും ബാറ്റ് ചെയ്യാനാകുന്നില്ലെങ്കിൽ അത് പ്രശ്നമാണ്. 80 അല്ലെങ്കിൽ 100 പന്തുകൾ കളിക്കുവാൻ ആത്മവിശ്വാസം പ്രകടിപ്പിച്ച ഒരു ബാറ്റർ പോലും ടീമിലില്ല. 50 റൺസിനെ പറ്റിയല്ല നമ്മൾ സംസാരിക്കുന്നത്, 50 പന്തുകളെ പറ്റിയാണ്. ഒരു വിക്കറ്റ് പോലും കളയാതെ ഒരു സെഷനെങ്കിലും പൂർണ്ണമായും ബാറ്റ് ചെയ്യുവാൻ നമുക്ക് കഴിയേണ്ടതായിരുന്നു. നിർഭാഗ്യവശാൽ അത് സംഭവിച്ചില്ല. ഇന്ത്യൻ ബാറ്റിംഗിന്റെ ദൗർബല്യങ്ങൾ അഡലെയ്ഡ് ടെസ്റ്റിലൂടെ പുറത്തായെന്നും തോൽവിയുടെ ഉത്തരവാദിത്വം ബാറ്റർമാർക്കാണെന്നും ആകാശ് ചോപ്ര പറഞ്ഞു.